ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ കടലമാവ് കൊണ്ടുള്ള ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അതിനായിട്ട് നമ്മൾ 240 ml ഉള്ള കപ്പിലാണ് ഞാനിവിടെ കടലപ്പൊടി എടുത്തിട്ടുള്ളത്. നമുക്ക് ക്വാണ്ടിറ്റി നമ്മളെ ഇഷ്ടമാണ് എത്ര വേണമെന്നുള്ളത്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള കപ്പിൽ നമുക്ക് പൊടിയെടുക്കാം. അപ്പം അങ്ങനെ നമ്മൾ പാൻ ഇവിടെ അടുപ്പിൽ വെച്ചിട്ട് ചൂടാവുന്നുണ്ട്. നമുക്ക് ഈ കടലപ്പൊടി നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. നന്നായിട്ടൊന്ന് വറുത്തിട്ടെടുക്കേണ്ട ആയിട്ടുണ്ട്. അതിന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മളൊന്ന് വറുത്തെടുത്താൽ മതി. നന്നായിട്ട് വറുക്കേണ്ടതായിട്ടുണ്ട്. അപ്പം നന്നായിട്ട് കൈ ഇളക്കാതെ നമ്മളൊന്നിങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പം നല്ല എന്താ പറയുക, നല്ല വറവ് നല്ല ഇതായി വരുമ്പോൾ ആ ഒരു മണം ഉണ്ടാവും. നമ്മൾ അരിപ്പൊടിയൊക്കെ വറുക്കുമ്പോൾ കാണില്ല, നല്ലൊരു സ്മെല്ല് വരും. അതുപോലെ കടലപ്പൊടി നല്ല ചൂടായി നല്ല വറുത്ത് ഇതായി വരുമ്പോൾ നല്ലൊരു സ്മെല്ലുണ്ടാവും. കുറച്ച് സമയം നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട്. ഉള്ളിൽ വെച്ചാൽ അങ്ങ് ചൂടായി കരിഞ്ഞു പോകാൻ സാധ്യത ഉണ്ടാവുകൊണ്ട് മീഡിയത്തിൽ വെച്ചിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കുക. നന്നായി വറന്നു വരുന്നുണ്ട്. നല്ലൊരു എന്താ പറയുക, അടിപൊളി സ്നാക്കാണ്. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്ന ആളുകൾക്കും ഇഷ്ടപ്പെടും. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പൊ ഇത് എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം അങ്ങനെ നമ്മുടെ കടലപ്പൊടി നന്നായിട്ട് വറുത്ത് കഴിഞ്ഞു. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ എത്രയാണോ കടലപ്പൊടി എടുത്തത് ആ അളവ് തന്നെ പഞ്ചസാരയും കൂടി എടുക്കുക. പഞ്ചസാര പൊടിച്ചെടുക്കണം. ആ കപ്പ് തന്നെയാണ് പഞ്ചസാര പൊടിച്ചിട്ടെടുത്തിട്ടുള്ളത്. അതേ അളവിൽ എത്ര വലുതാണോ എടുത്തത് അത്രയും അളവ് തന്നെ നമ്മൾ പൊടിയെടുത്ത അളവ് തന്നെ പഞ്ചസാര എടുക്കണം. പഞ്ചസാര പൊടിക്കുമ്പോൾ അതിൽ 2 ഏലക്കായ കൂടി ഇടുന്നത് നല്ലതാണ്, നല്ലൊരു സ്മെല്ലുണ്ടാവുമല്ലോ. അപ്പോൾ ഇത് 3 ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചിട്ടുള്ളൊരു സിമ്പിൾ റെസിപ്പിയാണ്. കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്നതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. നന്നായി രണ്ടും കൂടി മിക്സായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ 2.5 ടേബിൾ സ്പൂൺ അങ്ങനെ നെയ്യാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ പഞ്ചസാരയും നെയ്യ് ഇതുമെല്ലാമായിട്ട് നന്നായിട്ടൊന്ന് മിക്സായി എടുക്കണം. പൊടിയും പഞ്ചസാരയും എണ്ണയെല്ലാം ബ്രൗൺ കളറായിട്ട് വരുന്നുണ്ട്. ചെറുങ്ങനെ അങ്ങനെയൊന്നും ബ്രൗൺ ആവണ്ട, അതൊന്നും സമയം അവിടെ ഇങ്ങനെ വെച്ചത് കൊണ്ടാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക.
നെയ്യും പഞ്ചസാരയും പൊടിയൊക്കെ യോജിക്കുമ്പോൾ ഒരു സ്മെല്ല് നല്ല ഭയങ്കര സ്മെല്ലായിരിക്കും, കൊതി വരും. അപ്പോൾ അതിങ്ങനെ എല്ലാം കൂടി നല്ല ചേർന്ന് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ നെയ്യ് എടുത്തതിന് ശേഷം അല്പം എന്താ പറയുക, ബട്ടർ വേണ്ടിക്കൽ ചേർക്കാം. ഞാനിപ്പോൾ ഇവിടെ നെയ്യ് മാത്രമേ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിത് വാങ്ങി വെക്കേണ്ട ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്, ഒരു ടിഫിൻ ബോക്സിന്റെ ഒരു ഭാഗം എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ ഞാൻ നെയ്യ് പുരട്ടി വെച്ചിട്ടുണ്ട്. അതിന്റെ അകത്തേക്ക് നമുക്കിത് കോരിയിടാം. അപ്പം അങ്ങനെ കോരിയിട്ടിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് പ്രസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് എടുത്തു നോക്കാം. മറ്റൊരു പാത്രത്തിലേക്ക് അത് വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല കാണാൻ തന്നെ നല്ല എന്താ പറയുക, നല്ല ഉണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇനി കട്ട് ചെയ്തിട്ട് എല്ലാവർക്കും ഉപയോഗിക്കാവുന്നതാണ്. അടുത്ത വീഡിയോ ആയി വരുന്നവരെ എല്ലാവർക്കും ബായ്.